Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
സാംസ്കാരിക തനിമയ്ക്ക് തിലകം ചാർത്തി തിരുവില്വാമല ഗ്രാമീണ വായനശാല വാർഷികവും നാടകോത്സവവും സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ആഘോഷിക്കും.
വില്വാധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് തിരുവില്വാമല ഗ്രാമീണ വായനശാലയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ നാട്ടകം കലാസാംസ്കാരിക വേദിയുടെ നാടകോത്സവവും സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ നടക്കും.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എ പ്ലസ് ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ വിവിധ പരിപാടികൾ, ബാലസ ബാലസമാജം, വനിതാ വേദി, വയോജനങ്ങളുടെ ഇത്, അതുപോലെ ചിത്രകലാകാരന്മാരുടെ സംബന്ധിച്ച കാര്യങ്ങൾ, ഇങ്ങനെ വിവിധ വിഷയ പുസ്തക നിരൂപണങ്ങൾ, ഇങ്ങനെ മാസത്തിൽ ഒന്നോ രണ്ടോ പരിപാടികൾ നടത്താത്ത ദിവസങ്ങളില്ല. അങ്ങനെ എല്ലാ പരിപാടികളും നമ്മൾ നടത്തുന്നത്. അതിപ്പോൾ ഏത് പരിപാടികളെ സംബന്ധിച്ചിടത്തോളം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ പങ്കാളികളാവാറുണ്ട്. സമഗ്രമായ വികസനത്തിൻ്റെ കാര്യങ്ങളിലും തിരുവില്വാമലയുടെ സംഭാവനകൾ നമ്മൾ നിർദ്ദേശിക്കപ്പെടാറുണ്ട്, പറയാറുണ്ട്. അതിലെല്ലാം മുഖ്യ പങ്ക് ഈ ഗ്രാമീണ വായനശാലയ്ക്കുണ്ട്. ഇപ്പം നമുക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ജനങ്ങൾ നെഞ്ചിലേറ്റിയൊരു പരിപാടിയായിരുന്നു നമ്മൾ ഈ വാർഷികാഘോഷത്തോടു കൂടി നടത്തിക്കഴിഞ്ഞത്. കാരണം നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത അത്രയും വലിയൊരു ജനത്തിരക്കും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വാർഷികാഘോഷ പരിപാടികളിൽ നമുക്ക് കാണാൻ കഴിയും. അത് ഞങ്ങൾക്കുള്ള നാടകം ഇതിനാണെങ്കിലും വായനശാലയ്ക്കുള്ള ഒരു അംഗീകാരമായിട്ടാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. കാരണം അതിലെന്താ പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഥാപാത്രങ്ങൾ മുഴുവൻ തിരുവില്വാമലയിലെ ഹൃദയമെടുപ്പുകളുമായി ബന്ധപ്പെട്ട കഥാപാത്രങ്ങളായിരുന്നു. തിരുവില്വാമലക്കാരുടെ പല ആളുകളുടെയും ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളായിരുന്നു. ആ വിഷയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അത് വീണ്ടും ഒരു ആവിഷ്കാരമായ രീതിയിൽ കാണാൻ ആൾക്കാർക്ക് കഴിയുമ്പോൾ ആ അവരിലുണ്ടാവുന്ന പ്രതികരണങ്ങൾ തന്നെ നമുക്ക് ഇന്നും പലരോടും ചോദിച്ചാൽ അറിയാം, അതുണ്ടാവുന്ന കഥാപാത്രങ്ങളൊക്കെ ജനങ്ങളിൽ എത്രമാത്രം അതിൻ്റെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നുള്ളത് അവരോട് ചോദിച്ചാൽ അറിയാം. അപ്പോൾ വായനശാലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു പുസ്തക ശേഖരണത്തിൻ്റെ ഭാഗമാണെങ്കിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും ഇല്ലാത്ത അത്രയും പുസ്തക ശേഖരണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പലരുടെയും പുസ്തകങ്ങൾ കളക്ട് ചെയ്യാനും നമുക്ക് സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്ത ഒരവസ്ഥയായിരുന്നു. കുട്ടികൾക്ക് പഠിക്കാനുള്ള വേണ്ടിയിട്ടുള്ള പ്രത്യേക സെക്ഷൻ വരെ തുടങ്ങിയിരിക്കുന്നു നമ്മൾ.
ഇരുപത്തിയാറാം തീയതി വരെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. തിരുവില്വാമല വി കെ എൻ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് ആഘോഷ പരിപാടികൾ. പരിപാടിയുടെ പ്രോഗ്രാം കോർഡിനേറ്റർ കെ ജയപ്രകാശ് കുമാർ സംസാരിക്കുന്നു.
തിരുവില്വാമല ഗ്രാമീണ വായനശാലയുടെ ഈ വർഷത്തെ വാർഷികോത്സവം വില്ലുധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ ആഘോഷിക്കുകയാണ്. തിരുവില്വാമല ഗ്രാമ ഗ്രാമീണ വായനശാലയിലെ വിവിധ വിഭാഗങ്ങൾ, യുവജനവേദി, ബാലവേദി എന്നിവയെ കൂടാതെ നാട്ടകം കലാ സാംസ്കാരിക വേദിയുടെയും സഹകരണത്തോടെയാണ് പരിപാടികൾ നടത്തുന്നത്.
പ്രശസ്ത സാഹിത്യകാരൻ ആശാ മേനോൻ, അതുപോലെ തന്നെ തിരുവില്വാമലയുടെ ഏറ്റവും ശ്രദ്ധേയ കലാകാരിയായ മാനസി എന്നിവർ ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് വില്ലുധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാലിന് തിരികൊളുത്തുന്നു. അതേ വേദിയിൽ തന്നെ പ്രശസ്ത സാഹിത്യകാരൻ നന്ദകുമാർ ഉണ്ണി രചിച്ച പ്രയാണ തീർത്ഥങ്ങൾ എന്ന ലേഖന സമാഹാരം പ്രകാശനം ചെയ്യും. തുടർന്ന് വിവിധ കലാപരിപാടികൾ വായനശാലയിൽ അരങ്ങേറും. അതോടൊപ്പം തന്നെ നാട്ടകം കലാ സാംസ്കാരിക വേദിയുടെ വിവിധ നാടകങ്ങളും അരങ്ങേറും. അവയെക്കുറിച്ച് കൂടുതൽ വിശദമായി നാടകം കലാ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് സംസാരിക്കുന്നതാണ്.
വിലുവാധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറുന്നുണ്ട്. കൂടാതെ പ്രാദേശിക കലാകാരന്മാരുടെ അഞ്ച് നാടകങ്ങളും ഉണ്ടായിരിക്കും. നാട്ടകം കലാ സാംസ്കാരിക വേദി president E U Hariprasad, secretary T K Suresh Babu എന്നിവർ പരിപാടികളെക്കുറിച്ച് വിശദമാക്കി.
ഈ വായനശാല വായനശാലയുടെ കീഴിൽ നടക്കുന്ന വില്ലുധ്വനി കലാ സാംസ്കാരിക വേദിയോടനുബന്ധിച്ച് നാട്ടകം എന്ന കലാ സാംസ്കാരിക ഗ്രൂപ്പിൻ്റെ വക നാടകോത്സവം ഞങ്ങൾ അരങ്ങേറാൻ പോവുകയാണ്. അത് ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ തുടങ്ങി ഇരുപത്താറ് സെപ്റ്റംബറോട് കൂടി അഞ്ച് നാടകങ്ങൾ, ദിവസം ഓരോ നാടകങ്ങൾ വീതം ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുകയാണ്. നാടകങ്ങളുടെ പേരും ഒന്ന് വായിക്കാം. ഇരുപത്തിരണ്ട് സെപ്റ്റംബർ നാടകത്തിൻ്റെ പേര് അതിനുമപ്പുറം, ട്രൂപ്പ് സൃഷ്ടി, സംവിധാനം ഹരിപ്രസാദ്. ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ നാടകം അനാമിക, ട്രൂപ്പ് തട്ടകം, സംവിധാനം രുക്മിണി വേണു. ഇരുപത്തിനാല് സെപ്റ്റംബർ നാടകം പ്രതീക്ഷ, ട്രൂപ്പ് ദൃശ്യ, സംവിധാനം ഗോപകുമാർ. ഇരുപത്തഞ്ച് സെപ്റ്റംബർ നാടകം വെയ് രാജ വെയ്, ട്രൂപ്പ് നടനം, സംവിധാനം സുരേഷ് ബാബു. ഇരുപത്താറ് സെപ്റ്റംബർ നാടകം അടിമച്ചങ്ങല, ട്രൂപ്പ് തൂലിക, സംവിധാനം ഗിരീഷ് രാധാകൃഷ്ണൻ. അത് അതോടുകൂടി ഈ നാടകോത്സവം അവസാനിക്കും, സമാപിക്കും. പിന്നെ അതിനോടനുബന്ധിച്ച് വായനശാലയുടെ കീഴിൽ മറ്റ് പല സാഹിത്യ സമ്മേളനങ്ങളും കവിതാ കവിയരങ്ങുകളും മറ്റും ഉണ്ടായിരിക്കുന്നതാണ്.
സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ടീം സൃഷ്ടി അവതരിപ്പിക്കുന്ന അതിനുമപ്പുറം നാടകം ഇ യു ഹരിപ്രസാദിന്റെ സംവിധാനത്തിൽ നടക്കും. രുക്മിണി വേണുവിന്റെ സംവിധാനത്തിൽ അനാമിക എന്ന നാടകം ടീം തട്ടകത്തിന്റെ അവതരണത്തിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് സംഘടിപ്പിച്ചിട്ടുണ്ട്. ടീം ദൃശ്യം അവതരിപ്പിക്കുന്ന പ്രതീക്ഷ എന്ന നാടകവും ഗോപകുമാറിന്റെ സംവിധാനത്തിൽ സെപ്റ്റംബർ ഇരുപത്തിനാലിന് അരങ്ങേറും. ടി കെ സുരേഷ് ബാബുവിന്റെ സംവിധാനത്തിൽ വെയ് രാജാ വെയ് എന്ന നാടകവും ടീം നടനത്തിന്റെ അവതരണത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് നടക്കും. ഗിരീഷ് രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത അടിമച്ചങ്ങല എന്ന നാടകത്തോടുകൂടിയാണ് അഞ്ച് ദിവസത്തെ ആഘോഷ പരിപാടികൾക്ക് സെപ്റ്റംബർ ഇരുപത്തിയാറിന് സമാപനമാകുന്നത്. ടീം തൂലിക ആയിരിക്കും നാടക അവതാരകർ. വി കെ എൻ ഗ്രാമീണ വായനശാല vice president N Ramkumar, secretary Babu Parashuram എന്നിവരും പരിപാടികളെക്കുറിച്ച് സംസാരിച്ചു.
ഈ വർഷത്തെ വായനശാലയുടെ വാർഷികാഘോഷം വില്ലുധനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വളരെ ഭംഗിയായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ വായനശാലയുടെ വളർച്ചയെക്കുറിച്ചുമെല്ലാം വളരെ ഭംഗിയായി ജയപ്രകാശ് മാഷും അതുപോലെ തന്നെ രാംകുമാറേട്ടനും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാനതിൽ കൂടുതൽ പറയുന്നതിൽ പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തുടങ്ങാനിരിക്കുന്ന വാർഷികാഘോഷത്തിൽ എല്ലാവരും വന്ന് പങ്കുകൊള്ളുക. അത് അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ചെയ്ത എല്ലാ സഹകരണങ്ങൾ പോലെ തന്നെ ഇത്തവണ എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ട്.
സമീപഭാവിയിൽ നമ്മളിപ്പോൾ നമുക്കറിയാം, നമ്മുടെ യുവത്വം പല ഇമോറൽ ആക്ടിവിറ്റീസിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ അവരെ സാമൂഹ്യപരമായിട്ട് ഉത്തരവാദിത്തമുള്ളവരാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരം വില്ലുധ്വനി എന്നുള്ള പേരിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാടകോത്സവം അടക്കമുള്ള വായനശാലയുടെ വളരെ വിപുലമായ പരിപാടികളോടെ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ കഴിഞ്ഞ തവണ നമ്മൾ അവതരിപ്പിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ട് ഈ വർഷവും നാടകോത്സവവും അതേപോലെ തന്നെ ഉള്ള സാംസ്കാരിക പരിപാടികളുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വില്ലുധ്വനി ഈ ഇരുപത്തിരണ്ടാം തീയതി സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ഓണത്തോടനുബന്ധിച്ച് വായനശാലയിൽ അരങ്ങേറുകയാണ്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് നിങ്ങളെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയും അതുപോലെ നമ്മളോട് കൂടെ പ്രവർത്തിക്കാനുള്ള ഒരു സന്നദ്ധതയും കൂടി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
C C V news, Thiruvilwamala.